ഞാൻ എന്റെ ഫാമിലിനെ വിട്ടിട്ട് ഇവിടെ വന്നിട്ട് നല്ല രൂപലിക്ക് കിട്ടി.
ഓക്കെ, നമ്മളെ thanooja എന്ന് പറയുന്നൊരു മോഡലാണ്, നമ്മുടെ ഷൈൻ ടോം ചാക്കോന്റെ കാമുകി ആയിരുന്നു പാസ്റ്റ് ടെൻസ്. എന്താ സംഭവിച്ചെന്ന് വെച്ചാല്, ഈ നമ്മുടെ ഈ Shine Tom Chacko cinema related സംഭവം ഫിലിം അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭയങ്കര കോൺസെൻട്രേഷൻ മിസ്സിംഗ് ഒക്കെ വരികയാണ്. അതായത് thanooja കാമുകിയായിരിക്കുമ്പോൾ അതൊക്കെ മനസ്സിലേക്ക് ഇങ്ങനെ പതുക്കെ കയറി വരുന്നത് കൊണ്ട് പ്രണയം അങ്ങ് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. അതിന്റെ ഭാഗമായിട്ട് അത് അവര് ബ്രേക്കപ്പ് ചെയ്തു എന്നാണ് അവര് പറയുന്നത്. thanooja തന്റെ ലൈവിലൂടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ആകെ പ്രശ്നമായിപ്പോയി, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈലിൽ വൈബിലിനെ പോയോണ്ടിരിക്കുന്നു, എനിക്ക് ഭയങ്കര അധികം സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ലൈവ് ഇട്ടത്. അതിന് തൊട്ട് മുമ്പായിട്ട് നമ്മൾ shine tom chacko ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇന്റർവ്യൂവിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്ത് ഈ ഒരു സംഭവം, അതായത് ഇത് നമ്മളെ കൊണ്ട് വർക്കൗട്ട് ആവില്ല എന്നുള്ളത്. എന്തായാലും thanooja പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടെന്ന് കേട്ടു നോക്കാം എന്തായാലും.
ഇത്ര ഞാൻ ആരെയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല. 2 വർഷം. എന്നിട്ട് എന്നെ സത്യം പറയാലോ, തേച്ചിട്ടില്ല, നല്ല 3G ആക്കി വിട്ട്. ഇപ്പൊ ഞാനാണ് എല്ലായിടത്തും കുറ്റക്കാരി. നമ്മൾ അവര് ചെയ്യണതെല്ലാം നല്ലത്, നമ്മൾ ചെയ്യണതെല്ലാം തെറ്റ്. നമ്മളൊരു തരം ഒന്നും അല്ലാണ്ടാക്കി കളഞ്ഞു. എനിക്ക് ആരും പോയ സങ്കടമില്ല, പക്ഷെ അവര് പോയത് നല്ല സങ്കടമുണ്ട്. സങ്കടം ഉണ്ടായതൊന്നും ഞാനിപ്പോഴും ഓക്കെ ആയിട്ടില്ല. കാരണം നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഉണ്ടായില്ല.
പക്ഷെ ഉണ്ടായില്ല. 2 വർഷത്തോളമായിട്ടുള്ള പ്രണയമായിരുന്നു. പ്രണയം അങ്ങ് മൂഞ്ചി. ഷൈന് ആ ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നില്ല, ഞാൻ കാണിക്കാം. എന്തായാലും 2 വർഷത്തോളം ഉള്ള പ്രണയം അങ്ങ് മൂഞ്ചി എന്ന് പറയുന്നത്. ചില പ്രണയങ്ങൾക്കൊക്കെ ചിലപ്പോൾ മാസങ്ങളുടെയൊക്കെ ഒരു ഇതേ ഉണ്ടാവുള്ളൂ, അതിനുള്ളിൽ തന്നെ മൂഞ്ചി പോവാറുണ്ട്. ചില പ്രണയങ്ങൾ വർഷങ്ങളോളം നീണ്ടു നിൽക്കും, അവസാനം മൂഞ്ചി പോവാറുണ്ട്. ഇവിടെ 2 വർഷത്തിനുള്ളിലേ മൂഞ്ചിയുള്ളൂ. അതുകൊണ്ട് വലിയ മൂഞ്ചലായിട്ടൊന്നും കാണേണ്ടതായിട്ടില്ല. അത്ര ഡീപ്പായിട്ട് ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടോ? ചിലപ്പോൾ ഉണ്ടാവും. ചില ആളുകളുടെ മൈൻഡ് അങ്ങനെയാണല്ലോ അല്ലെ. അപ്പൊ ഈ ഒരു വിഷയത്തിൽ shine tom chacko പറഞ്ഞൊരു കാര്യം ഉണ്ടോ എന്ന് കേൾക്കാം.
പ്രണയം എനിക്ക് ഒരു താല്പര്യമില്ലാത്ത സംഭവമാണ്. പക്ഷെ താല്പര്യം ഉണ്ടായിരുന്നു. പ്രണയിച്ചതിന് ശേഷം എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഒരിക്കലും പ്രണയിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നത് തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിലേക്കാണ് നമ്മൾ വീണ്ടും വീണ്ടും ചെന്ന് പെടുന്നതാണ്. നമ്മുടെ മാനസികമായ ബലഹീനതകൾ കൊണ്ടായിരിക്കാം.
തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും നമ്മൾ ഈ പ്രണയത്തിലേക്ക് പോകാനുള്ള കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യന്മാരുടെ പ്രത്യേകത അങ്ങനെയാണ്. നമുക്ക് ഒരു സ്ത്രീയോട് ഒരു പുരുഷൻ, ഒരു പുരുഷനോട് സ്ത്രീയോട് ഒരു അട്രാക്ഷൻ തോന്നും. അതിനെ പ്രണയം എന്നും പറയാം. ചിലപ്പോൾ ജസ്റ്റ് കണ്ടപ്പോ ഒരു ഇത് വൈബ് തോന്നി അത്രയെന്നും പറയാം. ഷൈമും അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഷൈനിന് പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷൈനിന് പ്രണയിച്ചിങ്ങനെ നടക്കാൻ പറ്റില്ല. സിനിമ മറ്റുള്ള കാര്യങ്ങളോ കാര്യങ്ങളൊക്കെ മുന്നോട്ട് വന്നിട്ട് പ്രണയിച്ചിങ്ങനെ നടക്കാൻ കഴിയില്ല. പക്ഷേ പകരം എനിക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വൈബിന് താങ്കളെ കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരു വല്ലാത്ത വൈബാണ് പ്രണയം എന്ന് പറയുന്നത്. പ്രണയത്തിന് നമ്മൾ സമയം കണ്ടെത്തിയേ ഒക്കൂ. സിനിമ, ഫാഷൻ, മറ്റേ സാധനം എന്നൊക്കെ പറഞ്ഞ് തിരക്കിൽ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പക്ഷെ പ്രണയം ഇങ്ങനെ കൈപ്പിടിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ പിന്നെ ഒരേ പ്രൊഫഷൻ ഒരുമിച്ചാണെങ്കിൽ ചിലപ്പോൾ നടന്നെന്ന് വരും. രണ്ട് രണ്ട് സ്ഥലങ്ങളിലായിട്ട് നിൽക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ചായ കുടിച്ചോ, അപ്പിട്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടേ ഇരിക്കേണ്ടി വരും എന്നുള്ളതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് കണ്ടു നോക്കുമ്പോൾ ഷൈനിന് ഈ ഒരു പ്രണയം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. പിന്നെ അദ്ദേഹത്തിന് പ്രത്യേകത ഉണ്ട്, അയാൾക്കൊരു ഷോർട്ട് ടൈം പ്രണയം, അഫേഴ്സ് അതൊക്കെ ഇഷ്ടം. ഇപ്പൊ എന്തായാലും വീണ്ടും ആ ഡേറ്റിംഗ് ആപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് ആള് പറയുന്നത്. ആളൊരു വേറെ വൈബാണ്. അതായത് ആ ഒരു വൈബില് ഒരു പ്രണയം അത് കണ്ടിന്യൂ ചെയ്യാൻ കഴിയില്ല എന്ന് നമുക്ക് തന്നെ അറിയാം. അദ്ദേഹത്തിന് ഇന്റർവ്യൂകൾ കാണുമ്പോൾ തന്നെ അറിയാം ആളെ വേറെ മോശപ്പെട്ട രീതിയിൽ ആളുകൾ കമന്റ് ഇടാറുണ്ട്, മറ്റേ ലഹരി പദാർത്ഥങ്ങളുടെ പേരൊക്കെ ചേർത്തിട്ട്. അതൊന്നും നമുക്കറിയില്ല, അതുകൊണ്ട് നമ്മൾ പറയണ്ട. ഓക്കെ, അപ്പോ ലൈവിൽ വന്നിട്ട് thanooja കുറച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ thanooja വേറൊരു വൈബിൽ പോണ, പ്രണയം വേണം, എപ്പോഴും സ്നേഹം വേണം, കൂടെ ആള് വേണം, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ഒരാളാണ്. പക്ഷെ ഷൈൻ അങ്ങനല്ല. ഷൈന് സിനിമ, ഫിലിമിലെ കാര്യങ്ങൾ, അദ്ദേഹം പുതിയ ക്യാരക്ടേഴ്സ് കിട്ടുമ്പോൾ അതിന്റെ ഒരു ത്രില്ലിലൊക്കെ നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ ഇടയ്ക്കൊക്കെ ഒന്ന് സംസാരിക്കാൻ ഒരാൾ മതി, അത്രേ ഉള്ളൂ. അതിന് പ്രണയം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തിനൊരു എന്താണ് പറയാ, ജസ്റ്റ് ഫ്രണ്ട് വിത്ത് ബെനിഫിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. എപ്പോഴെങ്കിലും ആവശ്യം നേരത്തെ നമുക്ക് വിളിക്കുക, കൂടെ സംസാരിച്ചിരിക്കാം, ചായ കുടിച്ചിരിക്കാം, ഒന്ന് കെട്ടിപ്പിടിക്കാം, അത്രയ്ക്ക് ആൾ ഉദ്ദേശിക്കുന്നുള്ളൂ. ആ വൈബിലാണ് ആൾ പോകുന്നത്.
ഞാൻ വിട്ടതാണ്. അതിനെക്കുറിച്ച് എനിക്ക് ഒട്ടും താല്പര്യമില്ല സംസാരിക്കാൻ. ആളെ നല്ല വൈബിൽ പോകുന്നുണ്ട്, ആള് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നുണ്ട്. എന്നെങ്കിലും പ്രതീക്ഷയാണ് എന്നാലും. പക്ഷെ ഇവരെന്നെ സമ്മതിക്കില്ല. കാരണം വെച്ചാൽ കാരണം ഞാൻ കുറേ അങ്ങനെ എന്താ പറയാ, എനിക്കങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അതെന്റെ പേഴ്സണലാണ്. അതിപ്പോ നിങ്ങളടുത്ത് എനിക്കത് പല്ല് കുത്തി നാറ്റിക്കേണ്ട ആവശ്യമില്ല.
പല്ലുകുത്തി നാറ്റിക്കണ്ട. പക്ഷെ ലൈവിൽ വന്നിട്ട് ഈ സാധനം പുറം ലോകത്തേക്ക് എത്തിച്ചതിന്റെ അർത്ഥം എന്താണെന്ന് എനിക്കറിയില്ല. ഷൈൻ ഒരു പ്രത്യേക വൈബിലാണ്. ആ വൈബിൽ അദ്ദേഹം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അദ്ദേഹം നമ്മളെ തേച്ചിട്ട് പോയി മൂഞ്ചി ഈമ്പി ഈമ്പി എന്നാ പറഞ്ഞത്. അപ്പോ അദ്ദേഹം തിരിച്ചു വരും എന്നുള്ള പ്രതീക്ഷ ഉണ്ട്. പക്ഷെ അവര് സമ്മതിക്കുന്നില്ല. അവരുടെ സുഹൃത്തുക്കൾ സമ്മതിക്കാഞ്ഞിട്ടാണോ ഒന്നോ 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 അല്ല, അടുത്തിരിക്കുന്ന ഒരു ബോയ് സുഹൃത്തിരിക്കുന്നുണ്ട്. അപ്പൊ ആളിങ്ങനെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ ഇടയിലിരുന്ന് പറയുമ്പോൾ പറയുന്നൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇവര് സമ്മതിക്കില്ല എന്നുള്ള സാധനമാണ്. അപ്പൊ നമ്മളെ തീരുമാനങ്ങളാണ്, നമ്മൾ എന്തെടുക്കണം, നമ്മൾ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ളതൊക്കെ. ഷൈനിന് വരികയാണെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ എടുക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക. മറ്റുള്ള ആളുകളുടെ കാര്യമൊന്നും നമ്മൾ നോക്കേണ്ടതായിട്ടില്ല എന്നുള്ളത്. കാരണം നമ്മളെ ലൈഫ് നമ്മളാണല്ലോ തീരുമാനിക്കേണ്ടതല്ലേ, അല്ലേ? ഉവ്വോ ഉവ്വോ. ഇനിയാണ് രസകരമായിട്ടുള്ള ഷൈനിന്റെ ഒരു ഡയലോഗ്, അതൊന്ന് കേൾക്കണേ.
കുറച്ച് നേരമൊക്കെ റിലേറ്റഡ് ആവോ?
കുറച്ച് നേരത്തേക്ക്.
കുറച്ച് നേരത്തേക്കല്ല, റിലേറ്റഡ് ആവാം, but not good to take me to home.
അദ്ദേഹത്തിനെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. മനസ്സിലായില്ലേ? ഓക്കെ, ഒറ്റ മിനിറ്റ്. ഓക്കെ. അതായത് അദ്ദേഹത്തെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല, കാരണം ഞാൻ ആ ഒരു മൈൻഡല്ല, ആ ഒരു വൈബല്ല. ആ ഒരു വൈബിന്റെ ഇടയിൽ പ്രണയം വരുമ്പോൾ പ്രണയമാണ്, മറ്റുള്ളതാണെങ്കിൽ മറ്റുള്ളതാണ്. ആ ഒരു സ്റ്റൈൽ സാധനമാണ്, ഒരു ന്യൂജൻ സംഭവമാണ് ആള്. അപ്പോ വീട്ടിലേക്ക് എടുക്കാൻ കഴിയില്ല പറഞ്ഞാൽ ആ ഒരു വൃത്തികെട്ട അർത്ഥത്തിലല്ല, ആളുടെ മൈൻഡ് പല ടൈമിൽ അദ്ദേഹത്തിന് ഇങ്ങനെ ചേഞ്ചസ് വരുന്നത്. നമുക്ക് ഇന്റർവ്യൂ കാണുമ്പോൾ തന്നെ ഇന്റർവ്യൂവിന്റെ ഇടയിൽ തന്നെ ആറ്റിറ്റ്യൂഡ്, യഥാർത്ഥ ആറ്റിറ്റ്യൂഡ് പുറത്തേക്ക് വരുന്നത് ഇത്തരം സന്ദർഭങ്ങളിലാണ്. നമുക്ക് ഭയങ്കര ഫ്രീഡം കിട്ടുമ്പോൾ നമ്മൾ ആറ്റിറ്റ്യൂഡ് പുറത്തേക്ക് ചാടും. ഇവിടെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകൾ കണ്ടാൽ അറിയാം അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത അതാണ്, ആ ഒരു വൈബ് വേറെ വൈബാണ്. ഓക്കെ, അപ്പോൾ എന്താണ് അവസ്ഥ. അദ്ദേഹം ഈ ഒരു പ്രണയം അവസാനിപ്പിക്കാനുള്ള കാരണം അദ്ദേഹം തന്നെ പറയുന്നു, സിനിമയും മറ്റും കാര്യങ്ങളായിട്ട് പോകുമ്പോൾ അത് കഴിയില്ല. അതുകൂടാതെ തന്നെ എനിക്ക് കുറച്ച് സമയത്തിന് ഒരു പ്രണയം ഓക്കെ, അത് നല്ലതാണ്. ചിലപ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് സന്തോഷം പകരാൻ ഈ പെൺകുട്ടിയെ കൊണ്ട് കഴിയുമെങ്കിൽ അത് നല്ലതാണെന്നുള്ളത്. അപ്പോഴും ഞാൻ എൻ്റെ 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 എന്ന് മാത്രമേ ഷൈന് പറഞ്ഞുള്ളൂ. ആ ഒരു പെൺകുട്ടിക്ക് പറയാനുള്ളതും കൂടി നമ്മൾ കേൾക്കണം എന്നുള്ളതാണ്.
വിശ്വസിച്ചിട്ട് കൊറോണത്തിന് കൂടെ കൂട്ടും, എന്നിട്ട് ലാസ്റ്റ് കുത്തിയിട്ടിട്ട് പോകും. അങ്ങനെ രണ്ടെണ്ണത്തിന് ഞാൻ കൂട്ടി. 2 വർഷം കൂടെ കൂട്ടി, ലാസ്റ്റ് എനിക്കെന്നെ പണിയായി.
അങ്ങനെ രണ്ടെണ്ണത്തിനെ കൂട്ടി എന്ന് പറയുമ്പോൾ മുന്നൊരു അഫയർ ഉണ്ടായിരുന്നോ കുട്ടി? അറിയാണ്ട് ചോദിച്ചതാണേ. കാരണം വിശ്വസിച്ച് കൂടെ കൂട്ടി അവസാനം പണി കിട്ടിയെന്ന്. ഏത് പ്രണയത്തിനും തന്നെയാണ് അവസ്ഥ. വിശ്വസിച്ച് കൂടെ കൂട്ടും, ചില വിശ്വാസങ്ങൾ മാത്രം കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകും. അത് കല്യാണത്തിലേക്കൊക്കെ കലാശിച്ച് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകും. അല്ലാത്ത പക്ഷം ചില ആളുകൾ കുറച്ച് കഴിയുമ്പോൾ പോകും. എല്ലാ പ്രണയത്തിലും വിശ്വാസമുണ്ട്. ആ വിശ്വാസം തകരുന്ന ഇടങ്ങളിലാണ് ആ സംഭവങ്ങൾ സംഭവിക്കുന്നത്. 2 വർഷത്തെ പ്രണയമാണ്. ആ പ്രണയത്തിനുള്ളിൽ പറയേണ്ടത് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു, അതാണ് എനിക്ക് കിട്ടിയ പണി എന്നാണ് കുട്ടി പറയുന്നത്.
ലൈഫോട്ട് ഞാൻ പഠിച്ച രണ്ട് കാര്യം: ആരെയും വിശ്വസിക്കരുത്, ഒരു തെണ്ടികളെ വിശ്വസിക്കരുത്. അതാരായാലും നമുക്ക് കുറേ വാഗ്ദാനങ്ങളും തരും, അവരൊറ്റ വിശ്വസിക്കുകയും ചെയ്യരുത്. നമ്പിക്കൂടാ, നൻപനെ നമ്പിക്കൂടാന്ന് പറയണത് വെറുതെ അല്ല.
നൻപനെ നമ്പാം, ഊബനെ നമ്പാൻ പറ്റില്ല എന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ. നൻപൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സുഹൃത്താണ്, സഹോദര തുല്യനായ സുഹൃത്തുക്കളാണ്. അവരെ നമ്മൾ ഒരിക്കലും നമ്പാതിരിക്കില്ല. നമ്പാണ്ട എന്നുള്ള ആളുകൾ, നമ്പാൻ പറ്റില്ല എന്നുള്ള ആളുകൾ ഒരാളെ കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ നമുക്ക് കുറച്ചൊക്കെ ആളുകളുടെ ആറ്റിറ്റ്യൂഡുകൾ മനസ്സിലാവും. ഇപ്പോൾ ഈ ഷൈനിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് മുന്നേ തന്നെ എല്ലാവർക്കും അറിയാം. അദ്ദേഹം ഒരു വൈബ്, വേറെ വൈബിൽ പോണ ആളാണ്. അപ്പോൾ ആ കുഴിയിൽ പോയിട്ട് ചാടിയിട്ട് അതിൽ നിന്നും കരകയറിയിട്ട് എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു, അത് പറയാൻ പാടില്ലായിരുന്നു, എന്നെ ഊമ്പിച്ചു എന്നൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല എൻ്റെ തനുജക്കുട്ടി.
എത്ര ക്ലോസ് ആയാലും നമ്പിക്കൂടാ. കാരണം നമുക്ക് തന്നെ അതൊരു ഭയങ്കര പണിയായിട്ട് വരും. നല്ല പണി, എട്ടിന്റെ പണി. എന്തിന് വീട്ടിലിരിക്കണം, ഉമ്മ വരെ എന്നെ ഊക്കിയിട്ട് കൊല്ലുന്നത്.
വീട്ടിലിരിക്കുന്ന ഉമ്മ വരെ ഊക്കിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ ഉമ്മക്ക് അറിഞ്ഞിട്ടുണ്ടാവും കാര്യങ്ങളെല്ലാവരും അറിയുമല്ലോ സോഷ്യൽ മീഡിയയിൽ. ഇവനെ എൻഗേജ്മെന്റ് വരെ എത്തിയതല്ലേ. അപ്പൊ അതങ്ങനെ മൂഞ്ചി എന്നുള്ളതാ. അപ്പൊ ഈ ഒരു സംഭവം ഇങ്ങനെയുള്ള ഈ ഷൈനോട് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ തന്റെ വൈബ് ഇതാണെങ്കിൽ ഒരിക്കലും ഒരാളെ എൻഗേജ്മെന്റിലേക്കൊന്നും നയിക്കാതെ കാര്യം തുറന്നു പറയുക, എനിക്ക് ഇങ്ങനെ ഒരു പ്രണയിച്ച് ഇങ്ങനെ ഇങ്ങനെ പോകണം അത്രേ ഉള്ളൂ, അല്ലാതെ കല്യാണം കഴിക്കണമെന്നൊന്നും ആഗ്രഹമില്ല, എനിക്കത് കഴിയില്ല എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാവുന്ന ഒരു വിഷയത്തെ എൻഗേജ്മെന്റിലേക്ക് കൊണ്ടുപോയി ആ ഒരു സംഭവം അത് ചെയ്ത് എന്തായാലും ഊളത്തരായിപ്പോയി. അത് ഷൈൻ എന്തുകൊണ്ട് അങ്ങനെ ചെയ്തു എന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ലായിരിക്കാം. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴുള്ള കാര്യങ്ങൾ മനസ്സിലാവുക, അയ്യോ എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെ കൊണ്ടുപോകാനേ കഴിയുള്ളൂ എന്ന് പിന്നീട് ആ മനസ്സിലായിട്ടുണ്ടാവുക. എന്നിരുന്നാലും കുട്ടി മൂഞ്ചി ലോകം മുഴുവൻ അറിഞ്ഞു, എല്ലാ ന്യൂസ് ചാനലുകളിലും ഈ ഒരു സാധനം വരുന്നു. അപ്പൊ അവര് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം കേട്ടോ. അതായത് guys please please leave me alone, എനിക്ക് നല്ല ബുദ്ധിമുട്ട് ആവുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തെ കുറിച്ച് ലൈവിൽ വന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ എന്തൊരു കുത്തുകുത്തിട്ടിട്ട് ഇന്ന് കേരളത്തിലെ ഇന്ന് കേരളത്തിൽ ഇത്ര വലിയ പ്രശ്നം നടക്കുന്ന സമയത്ത് ഈ ഒരു സംഭവത്തെ പൊക്കി പിടിച്ച് വരേണ്ടതായിട്ട് എനിക്ക് ഭയങ്കര സങ്കടം വരുന്നു. അതാണ് സംഭവം. ഓക്കെ, ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു കട്ടിങ്ങാണ് സൈഡിൽ വെച്ചിട്ടുള്ളത്. അതായത് ഈ ഒരു വിഷയം കഴിഞ്ഞ് അവസാനിച്ച് സോഷ്യൽ മീഡിയയിൽ ഞാൻ എന്തു പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടൊരു ചെറിയൊരു ക്ലിപ്പിങ്ങും കൂടി ഇട്ടിട്ടുണ്ട്, അതും കൂടി കേൾക്കാം.
എന്നാണ് ഇത് ഷൈൻ ടോപ്പിന് ടോപ്പിക് വരുമ്പോ എന്തിനാ അവോയ്ഡ് ആക്കുന്നത് മെസ്സേജ്? ആക്ച്വലി എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാനിവിടെ പറയും. ഞാൻ ആ ടോപ്പിക്ക് ഞാൻ വിട്ടതാണ്. അതിനെക്കുറിച്ച് എനിക്ക് ഒട്ടും താല്പര്യമില്ല സംസാരിക്കാൻ. ആളെ നല്ല വൈബിൽ പോകുന്നുണ്ട്, ആള് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നുണ്ട്. എന്തെങ്കിലും പ്രതീക്ഷ എന്നാലും പക്ഷെ ഇവരെന്നെ സമ്മതിക്കില്ല. കാരണം വെച്ചാല് ഞാൻ കൊറേ അങ്ങനെ എന്താ പറയാ, എനിക്ക് അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം അതെന്റെ പേഴ്സണലാണ്. അതിപ്പോ നിങ്ങളടുത്ത് എനിക്കത് പല്ലുകുത്തി നാറ്റിക്കേണ്ട ആവശ്യമില്ല. നമ്മള്
ഓക്കെ, അവർ ലൈവിൽ പറഞ്ഞ സാധനം ഇതാണെന്ന് പറഞ്ഞിട്ട് അവരൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അവർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ട് സോഷ്യൽ മീഡിയയിലിട്ട് തട്ടി കളിക്കണുണ്ടെന്ന്. പക്ഷെ ഒരു കാര്യം പറയട്ടെ, സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഈ വിഷയം ചർച്ച ചെയ്തത്. സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് നിങ്ങളെല്ലാവരും അറിയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് നിങ്ങൾ ലൈവ് ഇട്ടത്. ലൈവ് ഇട്ടിട്ടുള്ള കാര്യത്തിൽ കൃത്യമായി പറയുന്നു, എന്നെ വിച്ചു എന്ന് പറയുന്നുണ്ട്. വളരെ മോശപ്പെട്ട രീതിയിൽ തന്നെയാണ് അത് ആ വാക്കുകളെ പുറം ലോകം കാണുന്നത്. പിന്നെ ഒരു കാര്യം തുറന്ന് പറയാതെ ഒരാളെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് ഒന്നും പറയാതെ ആരെയും കെട്ടിപ്പിടിക്കാൻ പോവരുത്. നമ്മുടെ ഉള്ളിലുള്ള രഹസ്യങ്ങൾ അവിടെയും പറയാതെ പിന്നീട് ആ രഹസ്യങ്ങളെയും കൂട്ടി വെച്ചുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി തരുന്നുള്ളത്. ഓക്കെ, ശരിയാണ്, പ്രണയങ്ങളിലെല്ലാം സംഭവിക്കുന്ന കാര്യം തന്നെയാണ്. ഇതൊരു സാധാരണ കാര്യമായിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നതും. പക്ഷെ ഈ ഒരു വിഷയത്തെ ഷൈന് പറഞ്ഞു ഞാൻ അവസാനിപ്പിച്ച ബന്ധം അവസാനിച്ചു, അതോടുകൂടി അത് കഴിഞ്ഞു, അവിടെ ഒന്നുമില്ല. എന്താ ഒരു എക്സ്പ്ലനേഷൻ പോലും വേണ്ടില്ല. നമുക്ക് സിമ്പിളായിട്ട് പറയാം, അത് ബന്ധം നമ്മളതുകൊണ്ട് ഒഴിവാക്കി, കാരണം നമ്മളെ വൈബിന് ശരിയാവുന്നില്ല പറഞ്ഞ് ഒഴിവാക്കാം. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് വൈബ് ശരിയല്ലാതെ. സഞ്ജു ടെക്കി എന്ന് പറഞ്ഞ ഒരാൾ വൈബ് ശരിയല്ലാതെ പറഞ്ഞാൽ നീതുകുട്ടീനെ ഒഴിവാക്കിയൊരു സംഭവം എല്ലാവർക്കും അറിയാലോ. അതുപോലെ തന്നെ സിമ്പിളാണത്. ഇതിപ്പോ ഈ ഒരു സമൂഹത്തിൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമില്ല, അവസാനിപ്പിക്കാവുന്ന അങ്ങനെ ഒഴിവാക്കാം. പക്ഷെ ഇവിടെ അതല്ല ഉണ്ടായത്. നിങ്ങളാണ് ലൈവിൽ വന്ന്, thanooja എന്ന് പറഞ്ഞ പെൺകുട്ടി ലൈവിൽ വന്ന് പറഞ്ഞ കാര്യങ്ങളിലാണ് കൃത്യമായിട്ട് ജനങ്ങൾ അത് ഏറ്റെടുക്കുന്നത്. ജനങ്ങളെ ഏറ്റെടുക്കാന്നല്ല, സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുന്നത്, സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തത് കൊണ്ടാണ് ഒരു പക്ഷെ അത് അങ്ങനെ പറയുന്നത്, ന്യൂസ് ചാനലുകൾ പറയുന്നത്. പിന്നെ അവർക്ക് എന്തെങ്കിലും കിട്ടിയാൽ അത് ഉപയോഗിക്കുമല്ലോ. ഇപ്പം നമ്മളിത് പറയാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വേണ്ടതെന്ന് അറിയാം, അന്യന്മാരുടെ പ്രശ്നങ്ങളില്ലേ, അതാണ് കേൾക്കാൻ ആഗ്രഹം. സ്വന്തം പ്രശ്നങ്ങളെക്കാൾ കൂടുതൽ അന്യന്മാരുടെ കാര്യങ്ങൾ കേൾക്കാനാണ് ആഗ്രഹം. കാരണം ഞാൻ നല്ല വാർത്തകൾ ഇഷ്ടം പോലെ ഷെയർ ചെയ്തിട്ടുണ്ട്, അതിനൊന്നും ഇല്ലാത്ത വ്യൂ ഇത്തരം വീഡിയോസിന് ഉണ്ടെന്നുണ്ടെങ്കിൽ വേറെ ചിന്തിക്കാനൊന്നുമില്ലല്ലോ. ഓക്കെ, ഇപ്പോൾ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഇഷ്ടം പോലെ വീഡിയോ വരുന്നുണ്ട്, അതൊന്നും ആർക്കും കാണാൻ താല്പര്യമില്ല. അതേ അപ്പുറത്ത് വേറൊരു തലക്കെട്ടോട് കൂടിയിട്ട് എന്തെങ്കിലും ഒരു പരദൂഷണത്തിന്റെ സാധനം ഇട്ട് കൊടുത്ത് നോക്കി ആൾക്കാർ കാണാനാ, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ thanooja തനൂജയുടെ കുഴി തോണ്ടി, അത്രേ ഉള്ളൂ. ഷൈന് ഷൈനിൻ്റെയും തോണ്ടി, രണ്ടുപേരും ബന്ധം വിച്ഛേദിച്ചിട്ടുണ്ട്. ഇനി വരികയാണെങ്കിൽ നോക്കാം എന്ന രീതിയിൽ നിൽക്കുന്നു. പക്ഷേ ഷൈൻ അതിന് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്റർവ്യൂകളോടും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആളുകളെ എത്തിക്കാം. നമ്മൾ പുതിയ വാർത്താ വിശേഷങ്ങളുമായി വീണ്ടും വരും. അതുവരെ Sandeep Paul signing off.